ഹമാസിൻ്റെ നേതാക്കളെ വധിക്കുന്നത് ഹമാസിൻ്റെ ശക്തിയും നിശ്ചയദാർഢ്യവും വർദ്ധിപ്പിക്കാനേ സഹായിക്കുകയുള്ളൂ. അത് ചരിത്രം തെളിയിച്ചതാണെന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ രഹസ്യാന്വേഷണ വിദഗ്ധൻ യോസി മെൽമാനാണ്. ഹമാസിൻ്റെ നേതാക്കളെ വധിക്കുക എന്നത് പരാജയപ്പെട്ട ഒരു നയമാണെന്ന് തെളിഞ്ഞതായും യോസി എൽമാനെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേൽ പത്രം ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസിൻ്റെ ഒരു മുതിർന്ന നേതാവ് മർവാൻ ഇസയെ കൊലപ്പെടുത്തിയത് വലിയ നേട്ടമായി ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ നടപടി കൊണ്ടൊന്നും ഹമാസിനെ ഇല്ലാതാക്കാനാകില്ല. അവരുടെ കരുത്ത് കൂട്ടാനേ ഇത്തരം നീക്കങ്ങൾ ഉപകരിക്കൂ. പലസ്തീൻ സമൂഹത്തിൽ ഹമാസ് ആഴത്തിൽ തന്നെ വേരൂന്നിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലും ഗാസയിലും മാത്രമല്ല, ജോർദാനിലും സിറിയയിലും മിഡിൽ ഈസ്റ്റിന് പുറത്തു പോലും അവർക്ക് വലിയ സ്വാധീനമുണ്ട്. പരമാവധി ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ട് പലസ്തീൻ പ്രശ്നം ഇല്ലാതാക്കാനാകുമെന്ന് ഇസ്രായേലിൻ്റെ ഒരു മിഥ്യാധാരണ മാത്രമാണ്. സുരക്ഷാ സൈനിക മേഖലകളിൽ പോലും ഈ വിശ്വാസം പുലർത്തുന്ന നിരവധി പേരുണ്ട്. ഗാസക്കെതിരായ ക്രൂരമായ യുദ്ധം 6 മാസത്തിനോട് അടുക്കുമ്പോൾ ഹമാസ് കീഴടങ്ങുന്നതിൻ്റെ സൂചനകൾ ഒന്നും തന്നെ നൽകുന്നില്ല. പകരം അവർ ശക്തമായി പോരാട്ടം തുടരുകയാണ്. കൂടാതെ ഇസ്രയേൽ സൈന്യം കീഴടക്കി എന്ന് പറയുന്ന പല സ്ഥലങ്ങളിലേക്കും ഇപ്പോൾ ഹമാസിൻ്റെ പോരാളികൾ മടങ്ങിയെത്തിയിരിക്കുന്നു. അത് അവരുടെ പോരാട്ട വീര്യത്തെയാണ് കാണിക്കുന്നത്. വടക്കൻ ഗാസയിലും മധ്യഭാഗത്തുമെല്ലാം അവർ തിരിച്ചെത്തിക്കഴിഞ്ഞു. ഇസ്രയേലാണെങ്കിൽ തങ്ങൾ കൊലപ്പെടുത്തിയ ഹമാസ് നേതാക്കളുടെ നിരയെ പെരുപ്പിച്ച് കാണിക്കുന്നു. ഹമാസിനെതിരായ യുദ്ധത്തിൽ തങ്ങൾ വിജയത്തിലേക്ക് അടുക്കുകയാണെന്നാണ് ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്നത്. എന്നാൽ യാഥാർത്ഥ്യം കൂടുതൽ സങ്കീർണമാണ്. നിരവധി ഇസ്രയേൽ സൈനികരെയും ഓഫീസർമാരെയുമാണ് ഹമാസ് സേന ഇല്ലാതാക്കിയത്. മാത്രമല്ല, നിങ്ങളാരും കാണാത്ത പരിക്കുകൾ ഇസ്രയേലിന് ഏറ്റിട്ടുണ്ട്, ഹമാസ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യത്തിലെ പലരും പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന മാനസിക വെല്ലുവിളി നേരിടുകയാണ്. യുദ്ധം അവസാനിച്ചാലും ഈ മാനസിക പ്രശ്നം അവരെ വിട്ടുപോകില്ല. അത് മാസങ്ങളും വർഷങ്ങളും ചിലപ്പോൾ നീണ്ടുപോയേക്കാം. മുതിർന്ന ഹമാസ് നേതാക്കൾ ബന്ദികളെ മനുഷ്യകവചമായി ഉപയോഗിച്ച് തുരങ്കങ്ങളിൽ ഒളിവിൽ കഴിയുകയാണെന്നാണ് ഇസ്രയേൽ പറയുന്നത്. എന്നാൽ ഇക്കാര്യം ഇതുവരെ തെളിയിക്കാൻ ഇസ്രയേൽ സൈന്യത്തിന് സാധിച്ചിട്ടില്ലെന്നും യോസി എൽമാൻ പറയുന്നു. വർഷങ്ങളായി ഇസ്രയേൽ സർക്കാരുകളും സൈന്യവും കൊലപാതകങ്ങൾ വഴിയാണ് വിജയം നേടുന്നത്. എന്നാൽ ഹമാസിൻ്റെ കാര്യത്തിൽ ഒരു കൊലപാതക സിദ്ധാന്തം രൂപപ്പെടുത്തുന്നതിൽ അവർ പരാജയപ്പെടുന്നു. എല്ലാ സാഹചര്യങ്ങളിലും കൊലപാതകങ്ങൾക്ക് ചെറിയ സ്വാധീനം മാത്രമാണ് ഉള്ളതെന്ന് എൽമാൻ പറയുന്നുണ്ട്. 2008 സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ മൊസാദും CIA-യും ചേർന്ന് നടത്തിയ ഒരു ഓപ്പറേഷനിൽ ഹിസ്ബുല്ല നേതാവ് ഇമാദ് മുഗ്നിയയെ കൊലപ്പെടുത്തിയിരുന്നു. 2020 ബാഗ്ദാദിൽ വെച്ച് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിൻ്റെ Al Quds force commander general Qasem സുലൈമാനിയെ അമേരിക്ക വധിച്ചിരുന്നു. എന്നാൽ ഹിസ്ബുള്ളയും ഖുദ്സ് സേനയും ശക്തിയോടും നിശ്ചയദാർഢ്യത്തോടും കൂടി അവരുടെ പ്രവർത്തനം തുടരുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇപ്പോൾ നടത്തുന്ന ഈ കൊലപാതകങ്ങളിൽ ഇസ്രയേൽ സന്തോഷിക്കേണ്ടതില്ല എന്നാണ് യോസി മെൽമാൻ പറയുന്നത്.
ഗാസക്കെതിരായ യുദ്ധത്തിൽ ഇസ്രയേലിന് വിജയം ആഘോഷിക്കാൻ ആവില്ല. ഗാസയിൽ നടത്തിയ ക്രൂരതയിൽ നിന്ന് ഇസ്രയേലിനെ കരകയറ്റാനുള്ള ഒരേയൊരു മാർഗം തന്ത്രപരമായ രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും മിഡിൽ ഈസ്റ്റിലും അന്താരാഷ്ട്ര തലത്തിലും പുതിയ നയങ്ങൾ രൂപീകരിക്കണമെന്നാണ് മെൽമാൻ പറയുന്നത്.